Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ തമ്പനയിലിൽ കൊടുത്തിരിക്കുന്നത് പോലെ എന്താണ് ചിട്ടി എന്നതിൻ്റെ ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ചെയ്യുന്നത്. എക്സാമ്പിൾ സഹിതമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ചാനലിൽ പല വീഡിയോ ആളുകൾ കാണുന്ന സമയത്ത് പല രീതിയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, എന്താണ് ചിട്ടി, ചിട്ടിയെക്കുറിച്ച് തീരെ അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കും കൂടി മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരും. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്താണ് ചിട്ടി എന്നതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ചിട്ടി എന്ന് പറയുന്നത് ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഈ പത്ത് ആളുകളും കൂടി പത്തായിരം രൂപ വെച്ച് എടുക്കുകയാണ്. അപ്പോൾ ഒരു ലക്ഷം രൂപ ആയി. ഈ ഒരു ലക്ഷം രൂപ ഈ പത്ത് ആളുകൾക്ക് അവരുടെ ആവശ്യപ്രകാരം വിളിച്ചെടുത്ത് അവരുടെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ആവശ്യത്തിന് അല്ലെങ്കിൽ എന്ത് പർപ്പസിനാണ് നമ്മൾ ലോൺ എടുക്കുന്നത്, ആ പർപ്പസിനെ ആ തുക ഉപയോഗിക്കാൻ കഴിയുള്ളൂ. പക്ഷെ ചിട്ടി അങ്ങനെയല്ല. ചിട്ടി പിടിച്ചെടുത്ത സംഖ്യ നമ്മുടെ എന്ത് ആവശ്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാം. ചിട്ടിയെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു എക്സാമ്പിൾ നോക്കാം. പത്തായിരം ഇൻറ്റു നൂറ് മാസം പത്ത് ലക്ഷം. പത്ത് ലക്ഷം ചിട്ടിയുടെ ഒരു ഡീറ്റെയിൽസിനോട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ വ്യക്തമാവും. അപ്പൊ ഈ പത്തായിരം വെച്ചിട്ട് നൂറ് മാസം പത്ത് ലക്ഷത്തിന്റെ ചിട്ടിയിൽ എന്ന് പറഞ്ഞാൽ നൂറ് ആളുകളാണ് ഉണ്ടാകുക. അപ്പൊ ഈ നൂറ് ആളുകളുടെ പത്തായിരം രൂപ വെച്ചെടുക്കുന്ന സമയത്ത് പത്ത് ലക്ഷം രൂപ പത്ത് ലക്ഷം രൂപ ബൾക്കായിട്ട് വന്നു. അപ്പൊ ഈ നൂറ് അംഗങ്ങളിലെ ആവശ്യക്കാർ, നൂറ് അംഗങ്ങളിൽ ഒരുപാട് ആവശ്യക്കാരുണ്ടാവും അല്ലെ? പല ആവശ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും അവർ ഈ ചിട്ടി ചേരുന്നത്. അപ്പൊ ചിട്ടിയിൽ നൂറ് അംഗങ്ങളുണ്ട്. അപ്പൊ ഈ നൂറ് അംഗങ്ങളിലെയും അറിയിച്ചുകൊണ്ട് ഒരു ദിവസം ഇതിന്റെ ലേലം വെക്കും. അങ്ങനെ എല്ലാ മാസവും നൂറ് മാസവും അങ്ങനെ ലേലം ഉണ്ടാവും. ഈ നൂറ് അംഗങ്ങളിലെ ആദ്യത്തെ ലേലത്തിൽ തന്നെ പല ആളുകളും പങ്കെടുക്കും. എന്തിന്? അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ചിട്ടി കിട്ടാൻ. അങ്ങനെ പല ആളുകളും ഈ ചിട്ടി വിളിക്കാൻ വേണ്ടി ആദ്യത്തെ ലേലത്തിൽ തന്നെ വരും. ഈ ചിട്ടി എന്ന് പറയുമ്പോൾ മാക്സിമം, അതായത് ഇരുപത്തി അഞ്ച് ശതമാനം വരെ താഴ്ത്തി വിളിക്കാൻ പറ്റും. പ്ലസ്, അതായത് ഇരുപത്തി അഞ്ച് ശതമാനം വരെ താഴ്ത്തി വിളിക്കാം. പ്ലസ് കെ എസ് എഫിന്റെ കമ്മീഷൻ, ഫോർമാൻ കമ്മീഷനാണ് അഞ്ച് ശതമാനം. അങ്ങനെ മാക്സിമം ഈ ചിട്ടിയിൽ മുപ്പത് ശതമാനം വരെ താഴ്ത്തി വിളിക്കാൻ പറ്റും.
മുപ്പത് ശതമാനം വരെ താഴ്ത്തി വിളിക്കാം. അങ്ങനെ ഈ ചിട്ടി നൂറ് മാസത്തിന്റെ ചിട്ടിയാണ് മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുന്ന സമയത്ത് ഏഴ് ലക്ഷം രൂപയാണ് ഇതിൽ കിട്ടുന്നത്. അത് എങ്ങനെയാണെന്നും കൂടി പറഞ്ഞു തരാം. അപ്പോൾ ഈ ചിട്ടി വിളിക്കാൻ ആദ്യത്തെ മാസത്തിൽ വരുന്ന അംഗങ്ങൾ ഇപ്പൊ ചിലപ്പോൾ പത്താളുണ്ടാവും, ചിലപ്പോൾ ഇരുപത് ആളുണ്ടാവും, ചിലപ്പോൾ നാൽപ്പത് ആളുണ്ടാവും, എത്ര ആളുകളോ ആയിക്കോട്ടെ. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് കെ എസ് എഫിന്റെ ഫോർമാൻ കമ്മീഷനായ അഞ്ച് ശതമാനം ഉൾപ്പെടെ മുപ്പത് ശതമാനം താഴ്ത്തി എത്ര ആളുകൾ വിളിക്കാനുണ്ടെന്ന് ചോദിക്കും. പത്താളുണ്ടാവും, ചിലപ്പോൾ പതിനഞ്ചാളുണ്ടാവും, ചിലപ്പോൾ ഇരുപതാളുണ്ടാവും. ഈ നൂറ് അംഗങ്ങൾക്കും ഓരോ നമ്പർ ഉണ്ടാവും. അതായത് ചിറ്റാൽ നമ്പർ പറയും. ആ ചിറ്റാൽ നമ്പർ ഈ നൂറ് അംഗങ്ങൾക്കും ഉണ്ടാവും. അപ്പൊ അവരുടെ നമ്പർ, അവരുടെ ഇപ്പൊ ആരാണോ മുപ്പത് ശതമാനം താഴ്ത്തി ഏഴ് ലക്ഷം രൂപയ്ക്ക് ആവശ്യപ്പെടുന്നത് അവരുടെ നമ്പർ ഉൾപ്പെടുത്തിക്കൊണ്ട് ടോക്കൺ നറുക്കിട്ടിട്ട് ഒരു മാസം ഒരാൾക്കാണ് കിട്ടുന്നത്. ഏഴ് അങ്ങനെ നറുക്കിൽ കിട്ടുകയാണെങ്കിൽ ഏഴ് ലക്ഷം രൂപയാണ്. ഈ ചിട്ടി വന്നിട്ട് പത്ത് ലക്ഷത്തിന്റെ ചിട്ടിയാണ്. കെ എസ് എഫിന്റെ ഫോർമാൻ കമ്മീഷൻ കുറച്ച് ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുള്ള ചിട്ടിയാണ്. പക്ഷെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ ആളുകൾ ഉള്ളത് കൊണ്ടാണ് ഇത് ഏഴ് ലക്ഷം രൂപ നറുക്കിൽ കൊടുക്കുന്നത്. അങ്ങനെ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കാൻ ഇതിൽ എത്ര അംഗങ്ങളുണ്ടോ അല്ലെങ്കിൽ എത്ര ആളുകളുണ്ടോ അത്രയും മാസം വരെ ഈ ചിട്ടി എന്ന് പറഞ്ഞാൽ മുപ്പത് ശതമാനം താഴ്ന്നിട്ടാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് രണ്ടാമത്തെ തവണ രണ്ടായിരത്തി അഞ്ഞൂറ് നിങ്ങൾക്ക് ഡിവിഡൻഡ് കിട്ടും. ഏഴായിരത്തി അഞ്ഞൂറ് വെച്ചിട്ട് അടച്ചാൽ മതി. മൂന്ന് ലക്ഷം രൂപയാണ് കുറയ്ക്കുന്നത്. ഈ മൂന്ന് ലക്ഷത്തിലെ അമ്പതിനായിരം രൂപ കെ എസ് എഫിയുടെ ഫോർമാൻ കമ്മീഷനാണ്. ബാക്കി രണ്ടര ലക്ഷം രൂപയാണ് ഈ നൂറ് ആളുകൾക്ക് ഡിവിഡൻഡ് ആയിട്ട് കൊടുക്കുന്നത്. അങ്ങനെയാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിഴിവ് ഇതിൽ കിട്ടുന്നത്. അപ്പൊ സെക്കൻഡ് ഇൻസ്റ്റാൾമെന്റ് ഇതിലെ എല്ലാ അംഗങ്ങളും ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വെച്ച് അടച്ചാൽ മതി. ഈ ആദ്യത്തെ നറുക്കിൽ തന്നെ ഏഴ് ലക്ഷം കിട്ടിയ വ്യക്തി അത് പേയ്മെന്റ് ചെയ്തെടുക്കണമെങ്കിൽ ജാമ്യം കൊടുക്കണം. ഈ നൂറ് അംഗങ്ങളുടെ ക്യാഷാണ് പത്ത് ലക്ഷം രൂപ. ഈ പത്ത് ലക്ഷം രൂപയാണ് വേറൊരാൾക്ക് അല്ലെങ്കിൽ നറുക്കിൽ കിട്ടിയ ആൾക്ക് ഏഴ് ലക്ഷം രൂപ കൊടുക്കുന്നത്. പിന്നെ ഈ ഏഴ് ലക്ഷത്തിൽ നിന്നും G S T plus documentation ചാർജും കൂടി പിടിച്ചിട്ട് ബാക്കിയുള്ള സംഖ്യയാണ് കൊടുക്കുകയുള്ളൂ. അത് നമ്മുടെ പല വീഡിയോയിലും ജി എസ് ടിയും ഡോക്യുമെന്റേഷൻ ചാർജിന്റെയും ഡീറ്റെയിൽസ് നമ്മൾ പറയാറുണ്ട്. അതുകൊണ്ട് ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുകയാണെങ്കിൽ അത് എത്രയാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ആ എടുത്തിട്ട് പോകുന്ന വ്യക്തിയും കൂടി ആ തുക കൃത്യമായിട്ട് മാസം അടച്ചെങ്കിൽ മാത്രമാണ് ഈ നൂറ് അംഗങ്ങൾക്ക് ചിട്ടി പിടിക്കുന്ന സമയത്ത് പേയ്മെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ പേയ്മെന്റ് ചെയ്യണമെങ്കിൽ ഈ ചിട്ടി പിടിച്ച് കൊണ്ടുപോകുന്ന വ്യക്തികളും മാസം മാസം കൃത്യമായിട്ട് ഈ പതിനായിരം രൂപ വെച്ച് അടച്ചെങ്കിൽ മാത്രമാണ് മറ്റുള്ളവർക്ക് കൂടി പേയ്മെന്റ് കൊടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ജാമ്യം കെ എസ് എഫ് കൃത്യമായിട്ട് മേടിക്കുന്നത്. ജാമ്യം മേടിക്കുന്നത് ഓരോ സ്ഥാപനത്തിനും ധനകാര്യ സ്ഥാപനത്തിന്റെയും നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ജാമ്യം മേടിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രൊസീജിയർ നടക്കുന്നത്.
ആദ്യത്തെ ലേലത്തിൽ പിടിച്ചിട്ട് രണ്ടാമത്തെ മാസം അതേപോലെ ലേലം വയ്ക്കും. അപ്പൊ അതിൽ മുപ്പത് ശതമാനം താഴ്ത്തി വിളിക്കുക എത്ര ആളുണ്ടോ അത്രയും അംഗങ്ങളുടെ നമ്പർ ടോക്കൺ ഇട്ടിട്ട് ഒരാൾക്ക് കൊടുക്കും. അങ്ങനെ മൂന്നാമത്തെ മാസവും ലേലം വയ്ക്കും. അങ്ങനെ എല്ലാ മാസവും ലേലം ഉണ്ടാവും. അപ്പൊ അത് നറുക്ക് കഴി മുപ്പത് ശതമാനം കഴിഞ്ഞ് പിന്നെ ചിട്ടി വിളിയാകുന്ന സമയത്ത് നമുക്ക് അപ്പത്തെ സാഹചര്യം അനുസരിച്ച് ഈ ചിട്ടി വിളിച്ചെടുക്കാൻ കഴിയും. അപ്പൊ മാക്സിമം ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ കിട്ടാൻ സാധ്യതയുണ്ട്. എന്താണ് ചിട്ടി എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.